C P I M Kannur ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ഓഫീസ് കെട്ടിടം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. പാർക്കിംഗ് ഗ്രൗണ്ടും ഫ്ലോറും ഉൾപ്പെടെ ഏഴു നിലകളായാണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. വലിപ്പം കൊണ്ട് രാജ്യത്തെ സി പി ഐ എമ്മിന്റെ ഏറ്റവും വലിയ ഓഫീസ് കെട്ടിടമാണ് കണ്ണൂരിലേത്. ആധുനിക സജ്ജീകരണങ്ങൾ എല്ലാം ഉൾപ്പെട്ട കെട്ടിടമാണ് C P I M Kannur ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളത്. ഇരുപത്തഞ്ച് കോടി രൂപ ചിലവഴിച്ചാണ് ഓഫീസിന്റെ നിർമ്മാണം. ഓഫീസും സെക്രട്ടേറിയറ്റ്, ജില്ലാ കമ്മിറ്റി യോഗങ്ങൾ ചേരുവാനുള്ള പ്രത്യേകം മുറികളും സ്റ്റുഡിയോ ഉൾക്കൊള്ളുന്ന നവമാധ്യമ മുറിയും അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളാവുന്ന എ കെ ജി സ്മാരക ഹാളും ഉൾപ്പെട്ടതാണ് കെട്ടിടം. പഴയ ഓഫീസ് കെട്ടിടത്തിന്റെ അതേ മാതൃകയിലാണ് മുൻവശത്ത് നിന്നുള്ള കാഴ്ച. പഴയ മരത്തടികളും പുതിയ ഓഫീസ് കെട്ടിടത്തിന് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. പിണറായിയിൽ ഓടിട്ട വാടക കെട്ടിടത്തിൽ പ്രവർത്തനം തുടങ്ങിയ കേരളത്തിലെ സി പി ഐ എമ്മിന്റെ എല്ലാ കാലത്തെയും ശക്തി കേന്ദ്രമാണ് കണ്ണൂർ. അതേ പ്രൗഢിയോടെയും പ്രതാപത്തോടെയുമാണ് പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെയും നിർമ്മാണം.